ഒരുപാട് വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ക്ലാസ് വലിയ ഉപകാരപ്പെട്ടു എന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഇനിയും ഉണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്ക് അറിയുള്ളൂ. നിങ്ങൾ കമൻറ്റിലൂടെയൊക്കെ ഇങ്ങനെ ഞങ്ങൾക്ക് വലിയ ഹെൽപ്ഫുള്ളായി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു ഒരു പ്രത്യേക ഒരു സമാധാനമുണ്ട്. അതുമാത്രമാണ് നമുക്ക് ഇത്രയും എഫേർട്ട് എടുത്ത് ക്ലാസ് എടുക്കുന്നതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വലിയ പ്രോഫിറ്റ്. അതല്ലാതെ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രോഫിറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ആ ഒരു പ്രതീക്ഷയോടെ സാമ്പത്തികമായിട്ട് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന വീഡിയോസ് അല്ല. പല വിദ്യാർത്ഥികളും വലിയ രീതിയിൽ പരാതി പറയുണ്ടായി, പൊളിറ്റിക്കൽ സയൻസിൽ മലയാളത്തിലുള്ള ക്ലാസ് ഇല്ല എന്ന് പല രീതിയിലായിട്ട് പല വിദ്യാർത്ഥികളും പരാതി പറഞ്ഞപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യം. മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ആ പ്രശ്നങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണല്ലോ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അറിവിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുകയും ആ പ്രശ്നങ്ങൾക്ക് എങ്ങനെയെങ്കിലും പരിഹാരമുണ്ടോ എന്നാലോചിക്കുകയും ചെയ്യുക എന്നതാണ് അറിവിൻ്റെ അവസാനത്തെ പ്രതലം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പൊളിറ്റിക്കൽ സയൻസ് എടുത്ത വിദ്യാർത്ഥികൾ പല കാലങ്ങളിലായിട്ട് ഞങ്ങൾക്ക് നല്ല ക്ലാസ് കിട്ടുന്നില്ല എന്ന പരാതി കൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം. പിന്നെ ഓരോ വീഡിയോയ്ക്ക് പിന്നിലും വലിയ തോതിലുള്ള വലിയ എഫേർട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. വീഡിയോ ചെയ്യുന്നവർക്കേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെറും ഒരു പത്ത് മിനിറ്റായിരിക്കും. പക്ഷേ എനിക്ക് ദിവസങ്ങളോളം എടുക്കുന്ന വലിയ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. കാരണം not prepare ചെയ്യണം, അതുപോലെ നോ നോട്ടിങ്ങനെ സ്ലൈഡിൽ ആക്കണം, അതിനുശേഷം വീഡിയോ റെക്കോർഡ് ചെയ്യണം, അതിനുശേഷം അത് എഡിറ്റ് ചെയ്യണം, അതിനുശേഷം അപ്ലോഡ് ചെയ്യണം. ഇതിന് പിന്നിലൊക്കെ ഒരുപാട് അധ്വാനമുണ്ട്. ഞാനൊരു സാമ്പത്തിക ലാഭവും പ്രതീക്ഷിച്ചല്ല ചെയ്യുന്നത്, അങ്ങനെ ആയിരുന്നില്ല ചെയ്തതും. യൂട്യൂബിൽ ക്ലാസ് ഇടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ക്ലാസ് കൊണ്ട് വലിയ രീതിയിലുള്ള ഹെൽപ്പായി എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 സന്തോഷമുണ്ട്. അതിനും വലുതല്ലല്ലോ ഒരു സാമ്പത്തിക ലാഭവും എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഇത്രയും കാലം പഠിച്ചു വന്നത്, ഞാൻ ഈ സമൂഹത്തിൻ്റെ ഭാഗമായിരുന്നു. സാമൂഹ്യ ബന്ധങ്ങൾക്ക് നടുവിൽ ജീവിക്കുമ്പോൾ സമൂഹം മൊത്തത്തിൽ നമ്മുടെ പഠനത്തെ ബാധിക്കുകയും ആ പഠനത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ വലിയ പിന്തുണ ഉണ്ടാവുകയും ചെയ്തതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് എൻ്റെ സമൂഹത്തിന് എനിക്കും കുറേ ചെയ്യാനുണ്ട്. സാമൂഹ്യ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടേണ്ടതുണ്ട്.
എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഞാനെന്നത് വെറുമൊരു വ്യക്തിയല്ലെന്നും സമൂഹ സാമൂഹ്യ ബന്ധങ്ങൾക്ക് നടുവിലായി ജീവിക്കുന്ന മനുഷ്യരുടെ ഭാഗമാണ് എന്ന ഒരു ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ഇടുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ, പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുകയും പരീക്ഷ എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ ഹെൽപ്പായി തോന്നുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നിങ്ങളുടെയൊക്കെ മനസ്സറിഞ്ഞ ആ സന്തോഷത്തിൽ നിങ്ങൾ ആ സന്തോഷത്തിൻ്റെ ഭാഗമാവുന്നു എന്നതിൽ വലിയൊരു സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രോഫിറ്റായിട്ട് ഞാൻ കാണുന്നത്.